കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി സി.പി.ഐ.എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാജ്യത്തെ 13 മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഇപ്പോൾ ബിജെപിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം എ കെ ജി സെന്ററിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനങ്ങളിൽ ഉയർന്നു വന്ന പ്രവണത കേരളത്തിലും ശക്തിയായിട്ട് വരികയാണ് എന്നതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. മതനിരപേക്ഷ ശക്തികൾക്ക് വൻ സ്വാധീനമുള്ള കേരളത്തിൽ പോലും കോൺഗ്രസിന് മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ അതിൻ്റെ നേതാക്കളെ തന്നെ ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ല എന്നതാണ് ഇത് കാണിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. ഇടതുപക്ഷത്തെ മുഖ്യ ശത്രുവായി പ്രഖ്യാപിക്കുകയും ബിജെപിയുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്.
കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ടായിരുന്ന നിരവധി നേതാക്കളാണ് ബിജെപിയിലേക്ക് ചേക്കേറിയതെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെ കോൺഗ്രസ് ബിജെപിയായി മാറുന്നുവെന്നും എം വി ഗോവിന്ദൻ ആരോപിച്ചു.